ഹലോ ഗൈസ്, അപ്പോൾ ദേ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സന്തോഷമായിട്ടുള്ള ഒരു വീഡിയോ ആണെന്ന് കണ്ടാ. മഴ മഴ എത്ര ദിവസമായി മഴയെ കാത്തിരിക്കണേ. ഓരോ സ്ഥലത്ത് മഴ പെയ്യണമെന്നൊക്കെ പറഞ്ഞപ്പോൾ കൊതിയാവായിരുന്നു. ഇപ്പം ദേ ഇവിടെ മഴയാട്ടോ. അപ്പോൾ ഇവിടെയും നല്ല മഴ കിട്ടി. അത്ര നല്ല മഴ അല്ല, അത്ര ശക്തമായിട്ടുള്ള മഴയല്ല, എന്നാലും ഒരു മഴ പെയ്ത്, ഒരു വേനൽ മഴ. കണ്ടാ എത്ര ദിവസമായിന്നറിയോ ഞാൻ കാത്തിരിക്കണേ. അങ്ങനെ മഴ പെയ്തു ഗൈസ്. മണ്ണിന്റെ ഗന്ധം, നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടാ. മഴ പെയ്തപ്പേ മണ്ണിന്റെ നല്ല ഗന്ധം വരുന്നുണ്ട്. ഹലോ, ഇടിവെട്ടുണ്ടാ? അപ്പൊ കാത്തിരുന്ന് കാത്തിരുന്ന് എത്തി. കുറെ സ്ഥലങ്ങളിലൊക്കെ മഴ ലഭിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഇപ്പൊ ലൈവിൽ വരുമ്പോ തന്നെ ഓരോരുത്തർ പറയണ കേട്ടായിരുന്നു അവിടെ മഴ പെയ്തെന്ന്. അപ്പൊ ഞാൻ പറയായിരുന്നു, ദൈവമേ ഇവിടെ എന്താണാവോ പെയ്യാത്തെ. ഇവിടെ മഴക്കാര് ഇടക്കിടക്ക് ഉണ്ടായിരുന്നു, പക്ഷെ മഴ പെയ്യില്ല, കാരപ്പം തന്നെ പോവുകയും ചെയ്യും. ഇന്നിപ്പോ ഒട്ടും പ്രതീക്ഷിച്ചില്ല മഴ പെയ്യുമെന്ന്. കണ്ടോ, ഇനി എന്റെ വോയിസ് കറക്റ്റ് കേക്കൂല. ഷീറ്റുമ്മ വെള്ളം വീഴുന്നുണ്ട് കണ്ടോ. മഴ പെയ്യാൻ കാത്തിരുന്നു, കറണ്ടും പോയി. ഇവിടെ കുമ്പളങ്ങയുടെ ഇതൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ പറിച്ചു കളഞ്ഞേട്ടാ. അതൊക്കെ ഉണങ്ങിപ്പോയായിരുന്നു. അപ്പൊ അതൊക്കെ ഞാൻ പറിച്ചു കളഞ്ഞു. ഇനി കുറച്ചും കൂടി ഉള്ളൂ. ഇവിടെ ആകെ മെനേടായി കിടക്കുകയായിരുന്നു. എൻ്റെ വീഡിയോയിലൊക്കെ, കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ആകെ മെനേടായി കിടക്കുകയായിരുന്നു. അപ്പൊ അതൊക്കെ പറിച്ചു കളഞ്ഞു ഞാൻ. ഇനി അങ്ങാട് കുറച്ച് പുല്ല് മാത്രമേ ഉള്ളൂ. അവിടെയും കൂടി ക്ലീൻ ചെയ്താൽ ഓക്കെ ആയി. എൻ്റെ വോയിസ് കറക്റ്റ് കേൾക്കുമെന്ന് അറിയത്തില്ല, മഴ കാരണം. എൻ്റെ പൊന്നേ, എനിക്ക് ഒത്തിരി സന്തോഷായിട്ടാ.
എന്താണ് ഇങ്ങോട്ട് മാത്രം വരാത്തേന്നുള്ളൊരു സങ്കടം ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് ഒത്തിരി സന്തോഷായി. മിന്നലുണ്ടാ ദൈവമേ, എനിക്ക് പേടിയാ. അപ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം ഒരു മഴ കിട്ടി. ഇതൊക്കെയാണ് ഇന്നത്തെ സന്തോഷം എൻ്റെ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഹാപ്പി ആയിട്ടിരിക്കൂ. എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബായ്.